Hi, welcome back our channel.
നമ്മളിന്ന് പുതിയൊരു ചലഞ്ചുമായിട്ടാണ് വന്നിരിക്കുന്നത്.
ഇത് സ്പൈസി ആയിട്ട് ഞങ്ങൾ മാഗി കുക്ക് ചെയ്ത് വെച്ചേക്കുവാണ്.
കുറേ പച്ചമുളകും കുറേ മുളക് പൊടിയും.
മുളക് പൊടിയും എല്ലാം കൂടെ ചേർത്തിട്ട്. അപ്പം എത്ര മണി എത്ര മിനിറ്റാ?
ഫൈവ് മിനിറ്റ് അതെടുത്ത് അഞ്ച് മിനിറ്റ് വേണോ അതോ മിനിറ്റ്?
മൂന്ന് മിനിറ്റ്. അപ്പം മൂന്ന് മിനിറ്റിനുള്ളിൽ ആരാണത് ഫിനിഷ് ചെയ്യുന്നത്, അങ്ങനെ ഒരു ചലഞ്ചാണ് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത്.
ടൈമർ സീറോ ആണ്. ഫൈവ് മിനിറ്റ്
സെറ്റ് ചെയ്യണം. അതിന് മുന്നേ ഇത് സർവ് ചെയ്യട്ടെ.
കുറച്ച് മതി.
അങ്ങനല്ലേ? അപ്പം ഞങ്ങൾ സർവ് ചെയ്തെല്ലാം വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ടേസ്റ്റ് ഉണ്ട്, പക്ഷെ ഭയങ്കര ഒരു
ആ പക്ഷേ അമ്മയും കഴിക്കാൻ പറ്റണ്ട. ഇവിടെ പച്ചമുളക് കിടക്കുന്നടി എല്ലാടും.
എല്ലാം കഴിക്കണം.
പച്ചമുളക് കഴിക്കണ
അതാ
ഭഗവാനെ, ഞാൻ ചത്തു.
തോറ്റ്.
അല്ല, ഒരു മിനിറ്റ് ആയുള്ളൂ.
കംപ്ലീറ്റ്.
എല്ലാടും
ഒരു മിനിറ്റും പതിനാല് സെക്കൻഡും പതിനേഴ് സെക്കൻഡും ആയപ്പം എൻ്റെ കംപ്ലീറ്റ് ആയി. ഉള്ളിൽ ഇത്രയും ബാലൻസ് ഉണ്ട്. ബാ.
അടിപൊളിയായിരുന്നു
അപ്പം അടി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു മാഗിക്ക്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
സത്യമായിട്ടും.
പക്ഷെ എരിവ് ഞാൻ കുറച്ചൊക്കെ എരിവ് കഴിക്കുന്നതുകൊണ്ട് കുറ കുഴപ്പമില്ലാന്ന് എനിക്ക് തോന്നി.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
പക്ഷെ
അതെന്താ പറ്റിയെന്നറിയോ? ഞാൻ ഞാൻ വിചാരിച്ചു പച്ചമുളക് മാറ്റി വെക്കാം, കഴിക്കണ്ട.
അങ്ങനല്ലല്ലോ ചലഞ്ച്.
പക്ഷെ നീ പെട്ടെന്ന്, അപ്പം ഞാൻ അതിങ്ങനെ മാറ്റി മറ്റേത് കഴിച്ചോണ്ടിരിക്കുവായിരുന്നു. അപ്പം നീ പെട്ടെന്ന് പറഞ്ഞു അല്ല അതും കഴിക്കണമെന്ന് പറഞ്ഞപ്പം അത് തിന്നുന്നാണ്ട് ഒരു ഇതിലായിപ്പോയി. കാരണം ആ മാറ്റി വെച്ചതൊക്കെ എനിക്ക് പറക്കി തിന്നണ്ടേ,
അയ്യോ, നല്ല എരിവുണ്ട്, നെഞ്ചൊക്കെ എരിയുന്നു.
അതുകൊണ്ടാണ്, അതുകൊണ്ട് പറ്റി. അതുകൊണ്ട് അടുത്ത ചലഞ്ച് ഞാൻ ജയിക്കും.
കാണാം, ഞാനും ജയിക്കും.
അടുത്ത കാണാം.
അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ ചലഞ്ച് ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.
ഷെയർ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം.
എരിഞ്ഞിട്ട് വയ്യ.
ബൈ.